റാണി ലക്ഷ്മിബായിയുടെ പരമ്പരയിൽപ്പെട്ടവരാണ്. നിങ്ങൾ ഓരോരുത്തരും റാണി ലക്ഷ്മി ലക്ഷ്മിയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ നാടിന്റെ കരുത്താണ്. ശ്രീമാൻ നരേന്ദ്രമോദിജിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനുണ്ടല്ലോ ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ പോലെയുള്ള ആളുകൾ ഇരിക്കുന്ന കേരളത്തിന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോ സാമ്പത്തിക മേഖലയെ മുന്നോട്ട് നയിക്കാൻ. ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു പ്രിയപ്പെട്ടവരെ.
രക്ഷപ്പെട്ട പോലെ ഒരു ഫീലാണ് ശോഭച്ചിക്കുണ്ടായത്. കാര്യം അദ്ദേഹത്തിനുണ്ടല്ലോ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് ഇതെവിടെ കൊണ്ട് നിർത്തണമെന്നറിയാതെ പ്രയാസപ്പെടുകയായിരുന്നു. അപ്പോഴാണ് പരസ്യമായിട്ട് തന്നെ ഒന്ന് നിർത്തിപ്പോകാവോ എന്ന് കൂടെ ഇരിക്കുന്ന ആരോ തന്നെ പറഞ്ഞത്. എന്തായാലും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രനെ നാണം കെടുത്താൻ വേണ്ടി കൂട്ടത്തിലുള്ള ആരോ ചെയ്ത പണിയാണ്. ഇമാതിരി തൊലിഞ്ഞ വർത്താനവും പറഞ്ഞുകൊണ്ടിരിക്കാതെ നിർത്തിപ്പോ എന്നാണ് ആ പറഞ്ഞത്. അത് പരസ്യമായി തന്നെ പറയാണ്. ഇപ്പൊ ഒരു പേപ്പറിലൊക്കെ എഴുതി കൊടുത്തിട്ട് പ്രസംഗം നല്ല ബോറാണ്, അവസാനിപ്പിക്കണം എന്നൊക്കെ പറയുന്നത് അതൊരു മാന്യമായ രീതിയാണ്. പക്ഷേ ഇത് പരസ്യമായിട്ട് വിളിച്ചു. എന്തായാലും ശോഭാ സുരേന്ദ്രന് എല്ലാ കാലത്തും ഇത് തന്നെയാണ് ബി ജെ പിയിൽ സ്ഥിതി എന്നുള്ളതാണ്. എന്നും ഇങ്ങനെ അവഗണന സഹിച്ച് ആ പാർട്ടിയിൽ തുടരേണ്ട ഒരു ഗതികേടാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. ഇന്നലെയും മിനിയാന്നുമൊക്കെ ബി ജെ പിയിൽ ചേർന്ന ആളുകൾ ബി ജെ പിയുടെ ദേശീയ കൗൺസിലിലും ദേശീയ വൈസ് പ്രസിഡന്റുമാരായും കേന്ദ്രമന്ത്രിമാരായും വിവിധ സംസ്ഥാനങ്ങളിലെ ഗവർണർമാരായും ഒക്കെ വരുമ്പോ ശോഭാ സുരേന്ദ്രൻ ഇപ്പോഴും ഇങ്ങനെ വിടുവായിത്തം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് എന്നതാണ്. എന്തായാലും മോദിയെ തള്ളിക്കൊണ്ടിരുന്ന ശോഭാ സുരേന്ദ്രന് സ്റ്റോപ്പിട്ട് വേറൊരാളെ ഏൽപ്പിച്ചു തള്ളാൻ.
നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി വിശ്വഗുരു പരംപൂജ്യ ശ്രീ നരേന്ദ്രമോദിജിയുടെ പാദ സ്പർശം കൊണ്ട് അനുഗ്രഹീതമാകാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എന്റെ സഹോദരി സഹോദരന്മാർക്ക് ഈ എളിയവളായ പി ടി ഉഷയുടെ നമസ്കാരം. അദ്ദേഹത്തെ നേരിൽ ദർശിക്കുമ്പോൾ തൊട്ടടുത്ത് അദ്ദേഹത്തിന്റെ സാമീപ്യമുണ്ടെങ്കിൽ പറഞ്ഞറിയിക്കാനാവാത്ത അനിർവചനീയമായ ചൈതന്യം നമ്മളിലേക്ക് കൂടി പ്രസരിക്കുന്നതായിട്ടാണ് എൻ്റെ അനുഭവ സാക്ഷ്യം. അദ്ദേഹം തോളിൽ കൈവെക്കുമ്പോൾ അനുഭവിക്കുന്ന പകർന്നു കിട്ടുന്ന ആനന്ദവും അനുരോധ ഊർജവും വാക്കുകളും അനുഗ്രഹവും എല്ലാമെല്ലാം വീണ്ടും വീണ്ടും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിനായി, ഭഗവത് സാന്നിധ്യത്തിനായി ആഗ്രഹിച്ച് നിൽക്കുന്ന ഭക്തയെ പോലെ, ദശരഥന്റെ മുന്നിലെ ശ്രീരാമപ്രഭുവിനെ പോലെ, അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ അധിഷ്ഠിതമായ ആർഷഭാരത പാരമ്പര്യ പാരമ്പര്യത്തിന്റെ തിലകക്കുറിയായി വാണരുളുന്ന വടക്കുന്നാഥന്റെ മണ്ണിൽ നിന്ന് തന്നെ പറയട്ടെ, സ്ത്രീ ഉണർന്നാൽ നാടുണർന്നു.
ആ ഉണർത്തുപാട്ട് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഭരണത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ നമുക്ക് അനുഭവിച്ചറിയാൻ ഇടവന്നിട്ടുണ്ട്. തുടർന്നുള്ള വർഷങ്ങളിൽ സ്ത്രീ എന്ന കുണ്ടലി ശക്തിയെ
എന്ത് ശക്തി? ഈ മുമ്പൊരിക്കൽ സ്വരാജ് ഏതൊരു ലക്ഷണമൊത്ത സിനിമാ നടനെയും നല്ലൊരു കോമാളിയാക്കി മാറ്റാൻ ബി ജെ പി വിചാരിച്ചാൽ നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെയാണ് സമൂഹത്തിൽ നിങ്ങൾ ഏത് പദവിയിലിരിക്കുന്ന ആളാവട്ടെ, നിങ്ങൾ ഏത് മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ആളാവട്ടെ, നിങ്ങൾ എത്ര പഠിച്ച ആളാവട്ടെ, നിങ്ങൾ ബി ജെ പിയുടെ ഭാഗമായി കഴിഞ്ഞാൽ കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ലക്ഷണമൊത്തൊരു കോമാളിയായിട്ട് മാറും. അതാണ് സംഭവിക്കുന്നത്. പി ടി ഉഷയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. കുണ്ടലി ശക്തി പോലും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, എന്തുളുപ്പുണ്ട് പി ടി ഉഷയ്ക്ക് ഇങ്ങനെ പറയാൻ. കഴിഞ്ഞ ആഴ്ചയിലല്ലേ സാക്ഷി മാലിക് എന്ന് പറയുന്ന ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ ഗുസ്തി താരം തന്റെ ബൂട്ടുകൾ അഴിച്ച് തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തി തന്റെ കരിയർ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിൽ കരഞ്ഞത് നിസ്സഹായ അവസ്ഥയിൽ. ബജ്രംഗ് പൂനിയ തനിക്ക് കിട്ടിയ പത്മശ്രീ പുരസ്കാരം മോദിയുടെ വീടിന്റെ പടിക്കൽ കൊണ്ടുവച്ചില്ലേ? മണിപ്പൂരിൽ നിങ്ങൾ കണ്ടതല്ലേ എത്രയെത്ര സ്ത്രീകളെയാണ് കലാപത്തിന്റെ ഭാഗമായി വേട്ടയാടപ്പെട്ടത്. നഗ്നരാക്കി രണ്ട് യുവതികളെ നടുറോട്ടിലൂടെ നടത്തിയ കാഴ്ച കണ്ടില്ലേ നിങ്ങൾ? എത്രയെത്ര അനുഭവങ്ങളുണ്ട് നമ്മുടെ രാജ്യത്തിനകത്ത്. എന്നിട്ട് കുണ്ടലി ശക്തി പോലും ഉളുപ്പ് വേണമെന്നുള്ളതാണ്.